Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
PWD എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് muvattupuzha നഗരസഭ കൗൺസിലർമാർ. അമൃത് പദ്ധതിയുടെ ഭാഗമായി ടാറിംഗ് പൊളിച്ചു മാറ്റിയ ആരക്കുഴ വള്ളക്കാലിൽ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം സംഘടിപ്പിച്ചത്. അമൃത് പദ്ധതിയുടെ ഭാഗമായി ടാറിംഗ് പൊളിച്ചു മാറ്റിയ വള്ളക്കാലിൽ റോഡിലും ആരക്കുഴ റോഡിലും അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha നഗരസഭാ കൗൺസിലർമാരായ ജോസ് കുര്യാക്കോസ് കണ്ണാത്തുകുഴിയും ജിനു ആന്റണി മടേക്കലും ചേർന്ന് PWD executive എഞ്ചിനീയറെ ഉപരോധിച്ചു.
മഴക്കാലം വരുവാ. കാരണം ഇത് വർക്കായിട്ട് നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്കറിയാം, മഴ വന്നാൽ എന്തായിരിക്കും സംഭവിക്കണേന്ന് നിങ്ങൾക്കറിയാം. നമുക്കിപ്പോൾ രണ്ട് പാളമുള്ളൂ.
ഇതിപ്പോൾ നിലവിൽ ടെൻഡർ ചെയ്തിട്ട് വർക്ക് എടുത്തു നമ്മൾ മനസ്സിലാക്കും. പക്ഷേ വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്താണ് അതിൻ്റെ അനാസ്ഥ? നമുക്കറിയാമല്ലോ, രണ്ട് റോഡിൻ്റെ പ്രാധാന്യം അറിയാമല്ലോ. ഈ ടൗൺ മൊത്തം ബ്ലോക്കാണ്, ബൈപ്പാസൊക്കെ ഉപയോഗിക്കുന്ന റോഡാണ്. അതിൻ്റെ അവസ്ഥ വളരെ മോശം.
അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സാറിനോട് സംസാരിച്ചിട്ട് തീരെ ഞാൻ മെയിൽ
ഇതേ ഉത്തരം കിട്ടാൻ തുടങ്ങിയിട്ട് 3 മാസത്തിന് മേളിലായി സാറേ.
അല്ല ആണ്, ഞാൻ നിങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാവുന്നത്.
ഈ ഉത്തരം കിട്ടാൻ തുടങ്ങിയിട്ട് 3 മാസത്തിന് മേളിലായി.
സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ? ഈ സർക്കാരിന് അറിയാമല്ലോ, മുനിസിപ്പാലിറ്റിയിൽ അമൃതാണ്, പഞ്ചായത്തിൽ ജലജീവനാന്ന് അറിയാമല്ലോ.
ഒരു വിവരവും ഇല്ല അവർക്ക്.
അല്ല, അറിയാൻ പാടില്ലെന്നല്ല, അതാണ് നമ്മളോടൊരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് ഉദ്ദേശമുള്ള സാധനം ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഉള്ളത്.
സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ പൈസ പിടിക്കാൻ അത്രേ ഉള്ളൂ.
ആ പൈസ എടുത്ത് മറിച്ചു.
അങ്ങനെ ആയിരിക്കില്ല, അതങ്ങനെ എടുക്കാൻ പറ്റില്ല. അത് അങ്ങനെ കോൺസെൻട്രേറ്റ് പറ്റുള്ളൂ.
അല്ല, അങ്ങനെ എടുക്കാം. അന്ന പിന്നെ എന്തുകൊണ്ട് ഞങ്ങളെ പോലുള്ള സാധാരണക്കാരുടെ ഇത് കാര്യം ആ പൈസ പറിച്ചില്ല?
ഇത്
സർക്കാരിന് അറിയാലോ, കേരളത്തിൽ 87 മുനിസിപ്പാലിറ്റി ഉണ്ട്. 87 മുനിസിപ്പാലിറ്റിയും 6 കോർപ്പറേഷനും കേരളത്തിലുണ്ട്. ഇവിടെ എല്ലാം നടക്കുന്നത് അമൃത് പദ്ധതിയും ബാക്കിയുള്ള പഞ്ചായത്തുകളിൽ നടക്കുന്നത് ജലജീവൻ മിഷനുമാണ്. അപ്പൊ അതുപോലും അറിയാൻ പാടില്ലാത്ത ഒരു പൊതുമരാമത്ത് മന്ത്രിയാണെന്നാണ് സാറ് പറഞ്ഞത്. എനിക്ക് അറിയാൻ കൊള്ളാത്തോണ്ട് ചോദിക്കുക.
വാട്ടർ അതോറിറ്റി ആരക്കുഴ റോഡിലെയും വള്ളക്കാലിൽ റോഡിലെയും ടാറിംഗ് പൊളിച്ചുമാറ്റിയത്. എന്നാൽ വാട്ടർ അതോറിറ്റി സമയബന്ധിതമായി പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തീകരിച്ചെങ്കിലും നാളുകൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ PWD അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ശബരിമല തീർത്ഥാടകരും തൊടുപുഴ കൂത്താട്ടുകുളം ഭാഗങ്ങളിലേക്ക് പോകുന്നവരും പ്രധാനമായും ഉപയോഗിക്കുന്ന ആരക്കുഴ റോഡും നഗരവികസന പ്രവർത്തനം നടക്കുന്നതിനാൽ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കുന്ന വള്ളക്കാലിൽ റോഡുമാണ് നാളുകളായി സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്നത്. റോഡിന്റെ പുനർനിർമ്മാണത്തിനായി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ തിരക്കേറിയ റോഡുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതെ PWD അധികൃതർ അനാസ്ഥ തുടരുകയാണെന്ന് നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി പറഞ്ഞു.
muvattupuzha നഗരസഭയിലെ PWD റോഡുകളായ വള്ളക്കാലി റോഡും ആരക്കുഴ റോഡും അമൃത് പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വേണ്ടി കുത്തിപ്പൊളിച്ചിട്ട് നന്നാക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർമാരായ പ്രിയപ്പെട്ട ജോസ് കുര്യാക്കോസും എളിയവനായ ഞാനും കൂടി PWD എക്സിക്യൂട്ടീവിനെ കണ്ട് ഉപരോധിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ കൊണ്ട് 38 ലക്ഷം രൂപ അടച്ചതിന് ശേഷം മാത്രമാണ് ഇവർ അനുവാദം കൊടുത്തത്. അതിനുശേഷം ടെൻഡർ ചെയ്ത് ഈ വർക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യമായ ഈ റോഡുകൾ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് സഞ്ചാരയോഗ്യമാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഉടൻ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ച് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് കണ്ണാത്തുകുഴി പറഞ്ഞു.
വളരെയധികം ബുദ്ധിമുട്ടോടു കൂടിയാണ് അവിടെയുള്ള ജനങ്ങൾ. ആരക്കുഴ റോഡ് ഉപയോഗിക്കുന്നവരെ നമുക്കറിയാം. ഇവിടുന്ന് ശബരിമല, കൂത്താട്ടുകുളം, ശബരിമല, തൊടുപുഴ അടക്കമുള്ള സകലമാന ഏരിയയിലേക്കും പോകുന്ന വണ്ടികൾ ആ വഴിയാണ്, ആരക്കുഴ റോഡാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ MC റോഡിന് ഇപ്പൊ പണി നമ്മുടെ muvattupuzha നഗരവികസനം നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു പാരലൽ ബൈപ്പാസ് പോലെ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് വള്ളക്കാലിൽ റോഡ്. ഈ വള്ളക്കാലിൽ റോഡ് ടാർ ചെയ്തിട്ട് വളരെ 3-4 മാസം കഴിയുമ്പോൾ തന്നെ ഇത് കുത്തിപ്പൊളിക്കുകയും ഈ കുത്തിപ്പൊളിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു മെറ്റൽ കഷ്ണമോ ഒരു സിമന്റ് ചാക്കോ ഇറക്കാൻ ഈ PWDക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്. PWDക്ക് ആയിട്ടില്ല എന്ന് പറയുമ്പോൾ കേരള വാട്ടർ അതോറിറ്റി സാമ്പത്തികമായിട്ടുള്ള എല്ലാ ക്ലോസുകളും ഇവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ പൈസയും PWDക്ക് കെട്ടിവെച്ചതാണ്. എന്നിട്ടും നാളിതുവരെ ഇതൊന്നും ടാർ ചെയ്യാനോ അതിന്റെ ഒരു പുനർനിർമ്മിതിയിലേക്ക് കടക്കാനോ PWDക്ക് ആയിട്ടില്ല. ഇതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ PWD ഉദ്യോഗസ്ഥർ പറയുന്നത് കേരളത്തിലെ ജലജീവൻ മിഷനുള്ള പഞ്ചായത്തുകളിൽ മാത്രമാണ് ഇതിന്റെ പൈസയ്ക്കുള്ള അല്ലെങ്കിൽ റീടാർ ചെയ്യാനുള്ള ഓർഡർ കൊടുത്തിട്ടുള്ളതെന്നും, എന്നാൽ അമൃത് പദ്ധതി നടക്കുന്ന കേരളത്തിലെ 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനും അടങ്ങുന്ന ഒരിടത്തും ഇതിന് വർക്ക് അമൃത് പദ്ധതി റീടാർ ചെയ്യാനുള്ള പൈസകൾ കൊടുത്തിട്ട്, പൈസയല്ല ഓർഡർ കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലുപരി വേറെ ഒന്നും പറയാനില്ല. ഞങ്ങൾ ഇന്നിപ്പോ ഇവിടുത്തെ ബഹുമാനനായ വളരെ കർമ്മനിരതനായ വ്യക്തിയാണ്, ഒരു പ്രശ്നവും ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. അദ്ദേഹം ഞങ്ങളോട് പറയുകയുണ്ടായി, ഇന്നോ നാളെ ആയിട്ട് 2 ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ടൊരു ഉത്തരം ഞങ്ങൾക്ക് ഈ ഒരു ജിയോയെ പറ്റി പറയാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഈ ഒരു സമരം അവസാനിപ്പിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു 10 ദിവസം, ഒരു 4 അല്ലെങ്കിൽ 5, നമുക്കറിയാം മെയ് മാസം വരുന്നു, ഒരു 5-ഓ 10 ദിവസത്തിനുള്ളിൽ ഇതിനൊരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ വള്ളക്കാലിൽ റോഡ് ഉപയോഗിക്കുന്ന muvattupuzha നഗരസഭയിലെ എല്ലാ വാർഡ് മെമ്പർമാരും മാറാടി പഞ്ചായത്തിലെ മെമ്പർമാരും ആരക്കുഴ റോഡ് ഉപയോഗിക്കുന്ന muvattupuzha നഗരസഭയിലെ മെമ്പർമാരും ആരക്കുഴ പഞ്ചായത്ത്, മാറാടി പഞ്ചായത്ത്, പാലക്കുഴ പഞ്ചായത്ത്, കൂത്താട്ടുകുളം നഗരസഭ ഇതിലുള്ള എല്ലാ മെമ്പർമാരും അടക്കം, അല്ലെ, എല്ലാ മെമ്പർമാരും അടക്കം ഞങ്ങളിവിടെ സമരം ശക്തമാക്കും. അതിനുശേഷം പൊതുജനങ്ങളിലേക്ക് ഇതെത്തും. ഈ സമരം പൊതുജനങ്ങൾ കൂടി ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ PWD office സ്തംഭിപ്പിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ല.
ദിവസങ്ങൾക്കുള്ളിൽ പ്രശ്നപരിഹാരം കണ്ടെത്താമെന്ന് PWD executive engineer ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് കൌൺസിലർമാർ ഉപരോധം അവസാനിപ്പിച്ചത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.